Hi friends, SAN REM VlogSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം ദേ കണ്ടോ, ഈ ചീരകൃഷിയെ പറ്റിയാണ്. രാവിലെ ഞാൻ കറിക്ക് വേണ്ടി ചീര ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഇതിൻ്റെ ഒരു വീഡിയോയും കൂടി എടുത്തേക്കാമെന്ന്. നേരത്തെ എല്ലാം നമ്മൾ ഓരോ പ്രാവശ്യവും വീ കൃഷി ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള വീഡിയോ എടുക്കുമായിരുന്നു. ഇപ്രാവശ്യം ഞാൻ വേറെ ഒരു രീതിയിൽ മാറ്റിയാണ് ചീരയ്ക്കൊരു വളം കൊടുത്തത്. നമ്മുടെ വീട്ടിൽ അടുക്കളയിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ച്. അപ്പോൾ ആ വളം ഏതാണെന്ന് കാണാം. അതുപോലെ നമുക്ക് സിമ്പിളായിട്ട് നമ്മളുടെ adukkalathottam ത്തിൽ മറ്റ് കൃഷികളുടെ ഇടയിൽ പോലും നമുക്കൊന്നോ രണ്ടോ തൈ വെച്ച് കൊടുത്തിട്ട് നമ്മളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ചീര നമുക്ക് നല്ല രീതിയിൽ പിടിപ്പിച്ചെടുക്കാൻ എടുക്കാൻ പറ്റും. ഈ പ്രാവശ്യം നമ്മൾ ചീരയിലൊരു ചെറിയ വെറൈറ്റി കാണിച്ചു. കാരണം നമ്മൾ തക്കാളി, വഴുതന, വെണ്ടയൊക്കെ നട്ട കൂട്ടത്തിൽ രണ്ടും മൂന്നും കാ ഇതിൻ്റെ അരിയുണ്ടല്ലോ, ഞാൻ ഇതിൻ്റെ ചുവട്ടിലിട്ടു. ഇട്ടിട്ട് അതവിടെ തന്നെ കിടന്ന് കിളുത്ത് വന്നതാണ് ഇതെല്ലാം. അല്ലാതെ ഇതിനെ പ്രത്യേകിച്ച് മാറ്റി നട്ടതൊന്നുമല്ല ഇത്. കണ്ടോ, വഴുതനയുടെ കൂടെ തക്കാളിയുടെ കൂടെ പച്ചമുളകിൻ്റെ കൂടെ അപ്പുറത്ത് വെണ്ടയുണ്ട്. അങ്ങനെ അതായത് ഇനിയിപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസമൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ഈ ഈ ചീര വിളവെടുത്ത് കഴിയുമ്പോഴത്തേനും ബാക്കിക്ക് വളമൊക്കെ കൊടുത്ത് നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പം സ്ഥലം ഒട്ടും ഇല്ലാത്തവർക്ക് ഇങ്ങനെ ഒരു രീതി നോക്കാവുന്നതാണ്. മാത്രമല്ല, ഞാൻ ചീരയ്ക്ക് ഇപ്രാവശ്യം കൊടുത്ത വളം നമ്മളുടെ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. നമ്മളെല്ലാവരും അരി കഴുകുന്ന വെള്ളം എല്ലാ ദിവസവും ഉള്ളതാണല്ലോ അല്ലേ? അപ്പോൾ അരി കഴുകുന്ന വെള്ളത്തിൽ ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഒരു ഇച്ചിരി നൈട്രജനും കൂടെ കൂടുതൽ കൊടുത്തു. അത് മറ്റൊന്നുമല്ല, വേണ്ടേ, നമ്മളുടെ വീട്ടിൽ നമ്മളെല്ലാ ദിവസവും അരി കഴുകാനെടുക്കും. കണ്ടോ, ഇത് അരി കഴുകിയ വെള്ളത്തിൽ ധാരാളം നൈട്രജൻ ഉണ്ട്. അതിനകത്ത് കുറച്ച് ചെറുപയർ പൊടിച്ചത്, ഒത്തിരി ഒന്നും വേണ്ട, വളരെ കുറച്ച് മതി. ഇതൊരു രണ്ടോ മൂന്നോ ദിവസം ഇട്ടൊന്ന് കുതിക്കുക. അങ്ങനെ കുതിക്കാൻ സമയമില്ലാത്തവരാണെങ്കിൽ മിക്സിയിൽ നന്നായിട്ട് വെള്ളം ചേർത്തൊന്ന് അരച്ചെടുത്താൽ മതി. എന്നിട്ട് ഇപ്പോൾ ഇത്ര ഇതൊരു കപ്പ് ഉണ്ടെങ്കിൽ അതിനകത്തൊരു അഞ്ചിരട്ടി വെള്ളം കൂടെ ചേർത്ത് ഇലയിലൊന്നും വീഴാതെ ഈ ചീരയുടെ ചുവട്ടിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ചീരയുടെ ആദ്യ വളർച്ചാഘട്ടം തൊട്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ചീര കയറി വരും. ഈ പ്രാവശ്യം പച്ചച്ചീര, ചുമന്ന ചീര, മയിൽപ്പീലി ചീര, സുന്ദരി ചീര, പാൽ ചീര, അങ്ങനെ പല ചീരയുടെ വിത്ത് നമുക്ക് കിട്ടിയായിരുന്നേ. അതെല്ലാം നമ്മൾ ഇപ്രാവശ്യം നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് പല ടേസ്റ്റിലുള്ളത് കഴിക്കാനായിട്ടും പറ്റും. പിന്നെ ചീരയുടെ കുറച്ച് കാര്യങ്ങൾ പറയാം. നല്ല സൂര്യപ്രകാശമുള്ളിടത്തായിരിക്കണം ചീര നടേണ്ടത്. അതുപോലെ നല്ല രീതിയിൽ വെള്ളം വേണം. എന്നാൽ ഇതിലെ മുകളിൽ കൂടെ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ, ഇലയിലെല്ലാം വീഴുന്ന രീതിയിൽ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ കീടാക്രമണം കൂടും. പച്ച ചീരയും ചുമന്ന ചീരയും കൂടെ ഇടകലർത്തി നടുവാണെന്നുണ്ടെങ്കിൽ കീടശല്യമൊന്നും അധികം ഉണ്ടാകാതെ ചീരയെ സംരക്ഷിക്കാൻ പറ്റും. അതുപോലെ നമുക്കിതിനെ പ്രൂൺ ചെയ്ത് ഒരുപാട് ശിഖരങ്ങളാക്കാം. വിളവെടുത്തതിന് ശേഷവും ഒരുപാട് നാൾ ഒരു ചീരയെ നമുക്ക് നിലനിർത്താൻ പറ്റും. ഇതുപോലെ ഇല വരുന്നത് കണ്ടോ, എന്നിട്ട് ഇവിടെ വെച്ച് നമ്മളിതിനെ മുറിക്കുക. എന്നിട്ട് അത്രയും മുകളിൽ വെച്ച് മുറിച്ചു. ഇനി ഇവിടുന്നെല്ലാം ശിഖരങ്ങൾ പൊട്ടി ഒരുപാട് ശാഖകളായിട്ട് കുറേ കാലം നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാനായിട്ട് സാധിക്കും. നമ്മളിന്ന് കുറച്ചേ വിളവെടുക്കുന്നുള്ളൂ. ഇന്നത്തേക്കുള്ള നമ്മുടെ ചീര തോരന് വേണ്ടിയിട്ടായിട്ടുണ്ട്. ഇത്രയും ഞാൻ ഇന്ന് വിളവെടുക്കുന്നുള്ളൂ. ബാക്കി അടുത്ത ദിവസത്തേക്ക് വെക്കുക. അപ്പം നിങ്ങൾ ഇതുവരെ ചീര നട്ടിട്ടില്ലാത്തവർ ഇനിയാണെങ്കിലും സമയം കഴിഞ്ഞിട്ടില്ല. ഇപ്പം തന്നെ നമ്മുടെ adukkalathottam ത്തിൽ മറ്റ് പച്ചക്കറികളൊക്കെ നട്ടതിൻ്റെ ചുവട്ടിൽ തന്നെ ആണെങ്കിലും രണ്ടോ മൂന്നോ അരിയൊക്കെ ഇതുപോലെ പാകുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.